വർഷങ്ങളായി മലയാള സിനിമയിലെ നിറസാന്നിധ്യം. വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത നടൻ. ഏത് കഥാപാത്രങ്ങൾ കൊടുത്താലും അതിനെ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുന്ന താരം. അതെ, എല്ലാവരുടെയും കുട്ടേട്ടൻ എന്ന vijayaraghavan തന്റെ 75-ാം പിറന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. പലർക്കും വയസ്സ് പറയാൻ മടിയാണ്. എനിക്കതിന് ഒരു മടിയുമില്ല. ശരിക്കും ഇന്നാണ് എൻ്റെ പിറന്നാളെങ്കിലും പാസ്പോർട്ടിൽ ചേർത്തിരിക്കുന്നത് ഫെബ്രുവരി 12-ആണ്. അതിന് കാരണം എൻ്റെ അച്ഛനാണ്. മലയായിലായിരുന്നു എൻ്റെ ജനനം. ജനിച്ചതിന് ശേഷം ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ ജനന തീയതി രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ പിഴ അടയ്ക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ അച്ഛൻ ഒരു യോജിച്ച തീയതി കണ്ടെത്തി ചേർക്കുകയായിരുന്നു. 75-ലും യുവത്വത്തിന് പ്രസരിപ്പോടെ അദ്ദേഹം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ 75 പിന്നിട്ട ഒരു യുവാവ്. ചുളിവ് വീഴാത്ത മുഖവും തിളക്കവും ഇപ്പോഴും 35-കാരനെ തോന്നിപ്പിക്കുന്നു. നടത്തത്തിലും ചലനത്തിലും സംസാരത്തിലും ഒന്നും ഇടർച്ചയോ തളർച്ചയോ അദ്ദേഹത്തിനില്ല. ജീവിതം ആഘോഷമാക്കി കൊണ്ടാടുകയാണ് vijayaraghavan. വില്ലൻ കഥാപാത്രങ്ങളായി അദ്ദേഹം എല്ലാവരെയും വിറപ്പിക്കുമെങ്കിലും ജീവിതത്തിൽ അദ്ദേഹത്തോളം നല്ലൊരു മനുഷ്യനില്ല എന്ന് പറയപ്പെടുന്നു. സൗഹൃദങ്ങളും അതിഥികൾ നിറഞ്ഞ വീടുമായിരിക്കാം അദ്ദേഹത്തെ ഇപ്പോഴും യുവത്വത്തിന്റെ തിളക്കം കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഒളശ്ശ ഗ്രാമമാണ് സ്വദേശം. നാടകാചാര്യനായ NN പിള്ളയുടെയും നാടക നടിയായിരുന്ന ചിന്നമ്മയുടെയും മകനായ vijayaraghavan ജനിച്ചത് മലേഷ്യയിലെ ക്വാലാലംപൂരിലാണ്. നാടക റിഹേഴ്സൽ ക്യാമ്പുകളും നാടകവേദികളും കണ്ട് വളർന്ന കുട്ടൻ ബാല്യത്തിൽ തന്നെ പിതാവിന്റെ നാടക ട്രൂപ്പായ വിശ്വകേരള കലാസമിതിയിലൂടെ അഭിനയരംഗത്ത് പിച്ചവെച്ചു. SN കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ കുട്ടന്റെ സിനിമയിലെ അരങ്ങേറ്റവും അച്ഛന്റെ നാടകം നിമിത്തമാണെന്നത് ചരിത്രത്തിലെ ഒരു യാദൃച്ഛികതയാവാം. NN പിള്ളയുടെ കാപാലിക എന്ന നാടകം ക്രോസ് ബെൽറ്റ് മണി അതേ പേരിൽ സിനിമയാക്കിയപ്പോൾ വിജയരാഘവന് അതിൽ പോർട്ടർ കുഞ്ഞാലി എന്ന വേഷം കിട്ടി. അന്ന് പ്രായം കേവലം 22 വയസ്സ്. ആ കണക്കിൽ അദ്ദേഹം സിനിമയിലെത്തിയിട്ട് കൃത്യം 50 വർഷം തികയുന്നു. കാപാലിക അദ്ദേഹത്തിന് വഴിത്തിരിവായില്ല. vijayaraghavan എന്ന നടന്റെ സാന്നിധ്യം അദ്ദേഹം അർഹിക്കുന്ന തലത്തിൽ malayalam cinema തിരിച്ചറിയുന്നത് 1982 കലാസംവിധായകൻ S Konnanatt സംവിധാനം ചെയ്ത സുറുമയിട്ട കണ്ണുകൾ എന്ന ചിത്രത്തിലൂടെയാണ്. vijayaraghavan അതിൽ നായകനായിരുന്നു. എന്നാൽ നായകനായി അദ്ദേഹം അത്ര ശോഭിച്ചില്ല. പിന്നീട് വീണ്ടും നാടകത്തിലേക്ക് കടന്ന അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് എത്തുന്നത് ന്യൂഡൽഹിയിലൂടെയാണ്. അദ്ദേഹം ആ സിനിമയിൽ ചെയ്ത വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് വില്ലനായും ഹാസ്യനടനായും സപ്പോർട്ടിംഗ് റോളായും മികച്ച അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. പുതിയ സിനിമകളിൽ അദ്ദേഹത്തിന് ലഭിച്ചത് പ്രായമുള്ള വേഷങ്ങളാണ്. പൂക്കാലത്തിലെ ഇട്ടുപ്പായി ഞെട്ടിക്കുകയായിരുന്നു. ചെയ്യുന്ന കഥാപാത്രങ്ങളിലെല്ലാം വ്യത്യസ്തത കൊണ്ടുവരുന്ന നടൻ. കിഷ്കിന്ധാകാണ്ഡത്തിലും അദ്ദേഹത്തിന്റെ അച്ഛൻ കഥാപാത്രം വളരെ മികച്ചു നിന്നു. അദ്ദേഹം കൈകാര്യം ചെയ്ത കഥാപാത്രങ്ങൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ സ്ഥിരമായ ഓർമ്മകളായിരിക്കും. 75-ാം പിറന്നാളിന്റെ ഈ നിമിഷം വിജയരാഘവന്റെ ഒരു വിജയം മാത്രമല്ല, malayalam cinema യുടെ കിരീടത്തിലേറ്റ പുതിയൊരു ചാരുത കൂടിയാണ്.